So hello guys, welcome back. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റിങ്ങൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഏത് തരം വീഡിയോ ആണ് വേണ്ടതെന്ന് ചോദിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് റെഡീം കോഡ് കണക്ക് കിട്ടുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കണ്ടന്റാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എന്താ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബും ചെയ്യുക. ഇതൊരു 100% വർക്കിംഗ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ ഒരു ന്യൂ ആപ്ലിക്കേഷനുമാണ്. ഇത് നിങ്ങൾക്ക് റെഡീം കോഡ് മാത്രമല്ല UPI cash ആയിട്ടും വിഡ്രോ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പോകുമ്പോൾ ചെറിയ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ന്യൂ വാട്സപ്പ് ഗ്രൂപ്പും നിങ്ങൾക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ഗ്രൂപ്പും നിങ്ങൾക്ക്. ഇതിൻ്റെ പേര് പോലെ തന്നെയാണ് ഇതിൻ്റെ ഉപയോഗവും. താല്പര്യം ചെക്കൗട്ട് ചെയ്ത് നോക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലെ ലിങ്ക് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൻ്റെ ബയോയിൽ തന്നെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കില്ല, നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. ഇതാണ് ഗൈസ് നമ്മുടെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക്. ഇതിൻ്റെ പേര് വരുന്ന ക്യാഷ് റെയിനോ ആണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലുണ്ട്. അപ്പോൾ ലിങ്ക് നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെഡിങ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ കണക്കാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ അടുത്താണ് പ്ലേ സ്റ്റോറിലേക്ക് വന്നത്. അതേപോലെ 100% സേഫ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനും കൂടിയാണ്. റെഡിങ്ങും നിങ്ങൾക്ക് കിട്ടുന്നുള്ള 100% ഉറപ്പുമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്കാണ് ആപ്പിൻ്റെ വരുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും അടിയിൽ തന്നെ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ കണക്കുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്യണം. 100% സേഫാണ് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നം കാണുന്നില്ല. ഏതെങ്കിലും ഒരു ഗൂഗിൾ അക്കൗണ്ട് വെച്ച് സൈൻ ഇൻ ചെയ്യുക. ഞാനിവിടെ ഒരു ഗൂഗിൾ അക്കൗണ്ട് നിങ്ങൾക്ക് വെച്ച് സൈൻ ഇൻ ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ എന്തായാലും ഒരു ഗൂഗിൾ അക്കൗണ്ട് നിങ്ങൾക്ക് വെച്ച് സൈൻ ഇൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ നമുക്ക് ഇനി ഈ ആപ്ലിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കാം. അതായത് എങ്ങനെയാണ് പെട്ടെന്ന് കോയിൻസ് ഏൺ ചെയ്യുക, അതേപോലെ തന്നെ വിഡ്രോ ചെയ്യുക, ഇതൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇത് ഇൻ്റർഫേസ് നിങ്ങൾക്കായിരിക്കും കാണിക്കുക സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ ഏൺ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആദ്യം ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക, ഇതിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യത്തെ ഒരു ഓപ്ഷൻ നിങ്ങളൊക്കെ പറയാനുള്ളത് പ്ലേ ഗെയിംസും കാണാൻ തന്നെയാണ്. എല്ലാ ഗെയിംസിലുള്ള എല്ലാ ഒരു റെഡിയും കൂടെ നിങ്ങൾക്ക് ഏൺ ചെയ്യുന്ന ആപ്പിലുള്ളതാണ് പ്ലേ ഗെയിംസ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് തന്നെ നോക്കി നോക്കാം. അപ്പോൾ ഇതിലുള്ള എല്ലാത്തിനെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ ഇൻ്റർഫേസ് ആണ്. ഇവിടെ കുറച്ച് പേജ് ഒന്ന് ലോഡായി വരണം. അപ്പോൾ നമുക്ക് ഒരുപാട് ഗെയിംസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിന് മുമ്പ് ഇവിടെ അക്സെപ്റ്റും നിങ്ങൾ ചെയ്യാണ്ട് നിങ്ങൾ ഫസ്റ്റ് കയറുന്നതാണെങ്കിൽ മാത്രമേ നിങ്ങൾ ചോദിക്കുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളത് ആക്റ്റീവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഇൻ്റർഫേസിലേക്ക് നിങ്ങൾ എത്തുക. അപ്പോൾ ഇവിടെ ഇതൊന്ന് ആക്സസ് ചെയ്ത് കൊടുക്കുക. ചെറിയ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നമില്ല. ഇതൊന്ന് ആക്സസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ബാക്കോട്ട് തന്നെ വരിക. അപ്പോൾ അതൊരു ഇൻ്റർഫേസിലായിരിക്കും നിങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കുറേ ഓഫേഴ്സും കാണാൻ പറ്റും. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് കോയിൻസും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഓപ്ഷൻ സാധാ റെഡിയും കൊണ്ട് ആപ്പിലും കണക്കുള്ളത് പോലെ തന്നെ. അപ്പോൾ ഇതിൽ ഏറ്റവും ടോപ്പുള്ളതായിരിക്കും ഏറ്റവും കൂടുതൽ കോയിൻസും നിങ്ങൾക്ക് നമുക്ക് തരുന്നത്. നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾക്ക് കയറ്റുന്നവരാണെങ്കിൽ കുറേ കോയിൻസും നിങ്ങൾക്കുള്ള ഓഫറും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ തൽക്കാലം നിങ്ങൾക്ക് കാണിച്ചത് ഏറ്റവും ടോപ്പുള്ളതിനെ എടുത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റിന് 17 ടോക്കൺ വെച്ച് കിട്ടും. മുഴുവനായിട്ട് നിങ്ങൾക്ക് 1189 കോയിൻസ് വരെ ഏൺ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഓഫറും കണക്കാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫറിലേക്ക് വരട്ടെ. ഇവിടെ നെറ്റ് കണക്ക് ചെറിയൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരം പിടിക്കുന്നുണ്ട്. പെർ മിനിറ്റ് 17 ടോക്കൺ വെച്ച് കിട്ടുന്ന ഒരു അടിപൊളി ഇതാണ്. അത് 2 മിനിറ്റ് കണക്കാകുമ്പോൾ 19 ടോക്കൺ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ 2 മിനിറ്റ് ആകുമ്പോൾ 20, അങ്ങനെ അങ്ങനെ കോയിൻസ് നിങ്ങൾക്ക് കൂടി കൂടി വരും. അങ്ങനെ അവസാനം നിങ്ങൾക്ക് 1109 കോയിൻസ് വരെ ഏൺ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 48 മണിക്കൂറിനുള്ളിലാണ് ഇത് റിവാർഡും നിങ്ങളിലേക്ക് ആഡ് ആവുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നേരെ പ്ലേ now click ചെയ്യുകയാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഓൾറെഡി ഉള്ള ആപ്ലിക്കേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് വർക്ക് ആവത്തില്ല. നിങ്ങൾ ഇവരുടെ ലിങ്ക് വഴി കയറിയിട്ട് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇവർ പറയുന്ന ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ, ഈ കോയിൻസ് നിങ്ങൾക്ക് ആഡ് ആകത്തുള്ളൂ.
കാരണം നിങ്ങൾ ഈ ലിങ്ക് വഴി കയറുകയാണെങ്കിൽ നിങ്ങളെ കോയിൻസ് എന്തായാലും ആഡ് ആകുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ ഇതിലുള്ള ഓപ്ഷൻസാണ് ക്യാഷ് ടാക്സ്, അതുപോലെ തന്നെ ക്യാഷ് ഗെയിംസ്, അതുപോലെ ക്യാഷ് സർവേ, ക്യാഷ് ടാസ്ക് പിന്നെയും വരുന്നുണ്ട്. അതുപോലെ തന്നെ റെയിനോ സ്പെഷ്യൽ. ഇതൊക്കെ നമുക്ക് കോയിൻസ് നിങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി എന്താ പറയുക ഓപ്ഷൻസുകളാണ്. ടോപ്പ് ഓഫീസ് തന്നെ ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. അതിന് തൊട്ട് മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കോയിൻസ് നിങ്ങൾക്ക് എങ്ങനെ ഏൺ ചെയ്യേണ്ടതെന്നുള്ളത് ഇവരെന്നെ നമുക്കൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫോളോ യൂസ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് അടുത്ത നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു പേജ് ആയിരിക്കും. ഇവിടെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതുപോലെ ടെലിഗ്രാം ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 10 കോയിൻസ് വെച്ച് കിട്ടുന്നതായിരിക്കും ഓരോന്നിലും. അപ്പോൾ ഇതൊക്കെ ഇവരുടെ തന്നെ കുറേ എന്താ പറയുക പേജുകളും കാണാൻ സോഷ്യൽ മീഡിയ പേജാണ്. അപ്പോൾ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കോയിൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ സർവേയും ഒക്കെ പങ്കെടുത്തുകൊണ്ട് തന്നെ കുറേ കോയിൻസുകളൊക്കെ ഏൺ പറ്റിയൊരു അടിപൊളി ഓപ്ഷൻ ഉണ്ട് സർവേയിലൊക്കെ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ സർവേ പങ്കെടുക്കാനൊക്കെ ഉള്ള ഇവരുടെ യൂട്യൂബ് പേജിൽ തന്നെ ഇവർ പറയുന്നുണ്ട്. ഒരു മിനിറ്റിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. അത് നോക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് സർവേങ്ങളൊക്കെ പങ്കെടുത്തുകൊണ്ട് കോയിൻസുകളൊക്കെ ഏൺ ചെയ്യേണ്ടതെന്നുള്ളത് ഇവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ അടുത്തൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ലീഡർ ബോർഡും കാണൊക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ കോയിൻസ് ഉണ്ടാക്കുന്നവരൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ കോയിൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ കോയിൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഓരോരുത്തരുടെ പേരും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓരോരുത്തർ ഉണ്ടാക്കിയ കോയിൻസും കാര്യങ്ങളൊക്കെ. ഇവിടെ ഉണ്ടാക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് കോയിൻസും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ഇവരെ തരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഒരുപാട് പ്ലേസ് ഉണ്ട് കോയിൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കിയ. അപ്പോൾ ഏറ്റവും ടോപ്പ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കോയിൻസുകളൊക്കെ എക്സ്ട്രാ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കാണ് നിങ്ങൾക്ക് ഇവിടെ റെഫർ ആൻഡ് ഏൺ എന്ന് പറയുന്ന ഓപ്ഷൻ, നിങ്ങൾക്ക് റെഫർ ചെയ്തുകൊണ്ട് കോയിൻസ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ആപ്ലിക്കേഷൻ നിങ്ങൾക്കാണ്. ഇവിടെ ലിങ്കും കണക്കുണ്ട്. അത് നിങ്ങൾക്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അവർ ആ ലിങ്ക് വഴി കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്ന സ്റ്റെപ്പുകൾ അനുസരിച്ച് കോയിൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊരു അടിപൊളി ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് റെഫർ ചെയ്തുകൊണ്ട് നല്ല രീതിക്ക് കോയിൻസ് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റിയൊരു കിടക്കാച്ച ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ ഈ റെഡീം കോഡുകളൊക്കെ വിഡ്രോ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് എങ്ങനെ വിഡ്രോ ചെയ്യാനുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിൽ തന്നെ ഒരു വാലറ്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെ ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ റെഡീം now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിന് തൊട്ടടിയിൽ തന്നെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നിങ്ങൾ ഏൺ ചെയ്തെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് സൈനപ്പ് ബോണസ് ആയിട്ട് 150 കോയിൻസ് നിങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ നിങ്ങളും എൻ്റെ ലിങ്ക് വഴി കയറുകയാണെങ്കിൽ നിങ്ങൾക്കും സൈനപ്പ് ബോണസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റെഡീം now എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതായത് ഇപ്പോൾ തുടങ്ങിക്കൊണ്ട് തന്നെ രണ്ട് ഓപ്ഷൻസ് മാത്രമേ നിങ്ങൾക്ക് ഇതിൽ ലഭ്യമായിട്ടുള്ളൂ. ഒന്ന് ഗൂഗിൾ പേ റെഡീം കോഡ്, അടുത്ത UPI transfer ആണ്. അപ്പോൾ നിങ്ങൾക്ക് UPI ആയിട്ടുള്ള ഫോൺ പേ, ഗൂഗിൾ പേ അങ്ങനത്തെ പേടിഎം അങ്ങനത്തെയൊക്കെ വിഡ്രോ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ റെഡീം കോഡായിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റുന്നതാണ്. 1000 കോയിൻസിന് 10 രൂപ എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെയും കണക്ക്. അപ്പോൾ ഇനി മുതൽ ഈ ഒരു ചാനൽ നമ്മൾ റെഡീം കോഡിൻ്റെ വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്തില്ല. നമ്മൾ സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ റെഡീം കോഡിൻ്റെ വീഡിയോസ് മാത്രമായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ചാനലിൽ നോക്കിയാലും മതി. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇനി മുതൽ ആ ഒരു ചാനലായിരിക്കും റെഡീം കോഡിൻ്റെ വീഡിയോകളൊക്കെ വരുന്നത്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.